Mangallya soothram - ഭാഗം 01. രചന - Kallyani Narayanan. മുറിയിലെ അലങ്കാര ബൾബുകളിലേക്കും വർണ്ണക്കടലാസുകൾ കൊണ്ട് പൊതിഞ്ഞ കടലാസ് പെട്ടിയിലേക്കും അവളുടെ കണ്ണുകൾ മാറി മാറി കൗതുകത്തോടെ പോയിക്കൊണ്ടിരുന്നു. മേശപ്പുറത്തെ മൂടിവെച്ച പാൽ ഗ്ലാസ്സിലേക്ക് മിഴികളെത്തിയപ്പോഴേക്കും നാവ് കൊതിയോടെ പുറത്തേക്കു തള്ളി വന്നു. കൊതികൊണ്ട് ചുണ്ടിനെ നാവ് നുണഞ്ഞുകൊണ്ടിരുന്നു. മുറിവാതിൽ തള്ളി തുറന്ന് വേച്ചു വേച്ചു വരുന്നവനെ തലചരിച്ചുകൊണ്ട് അവളൊന്ന് കൂർപ്പിച്ചു നോക്കി. തമ്പുരാട്ടിക്കുട്ടിക്ക് വീടും മുറിയൊക്കെ പിടിച്ചോ ആവോ? ചൂടെടുക്കുന്നുണ്ടോ? എന്നാ ഈ സ്വിച്ച് അമർത്തിയാൽ മതിയേ, ഫാൻ കറങ്ങും, ഇച്ചിരി ആശ്വാസം കിട്ടും. നാക്കു കുഴഞ്ഞുകൊണ്ടവൻ പറയുമ്പോഴും അവളുടെ കണ്ണുകൾ ആ പാൽ ഗ്ലാസിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. ഓ, പാല് വേണോ? കവിളിൽ കുത്തിപ്പിടിച്ച് മുഖം അവനു നേർക്കാക്കിക്കൊണ്ടാണ് ചോദ്യം. ഗീതൂട്ടിക്ക് തരുവോ? ഗീതൂന് കൊതി വരുവാ, തരുവോ? പാലിലേക്ക് വിരൽ ചൂണ്ടി കൊതി വിടുന്ന അവളെ നോക്കി കൈ ഏന്തി പിടിച്ചവൻ ഗ്ലാസ് കയ്യിലേക്ക് വെച്ചു കൊടുത്തു. കയ്യിലേക്ക് കിട്ടിയ ഉടനത് ചുണ്ടോടടുപ്പിച്ച് ആവേശത്തിൽ നുണഞ്ഞുകൊണ്ട് മുഴുവനും കുടിക്കുന്ന അവളെയും നോക്കി നോവ് നിറഞ്ഞ ചിരിയോടെ അവനിരുന്നു. നിന്റെ പേരെന്താ? നിനക്ക് വേണോ പാല്? ഗീതു അറിയാതെ മുഴുവനും കുടിച്ചുപോയി. ഗീതുട്ടിയോട് പിണങ്ങല്ലേ? സങ്കടത്തോടെ പറയുന്ന അവളെ അവൻ വേദനയോടെ നോക്കി. അവളുടെ വിടർന്ന കണ്ണുകളും നെറ്റിയിലെ ചുവന്ന വട്ടപ്പൊട്ടും സീമന്തരേഖയിലെ കുങ്കുമച്ചുവപ്പും ഉടുത്ത സാരിയും നീണ്ട ഇടതൂർന്ന മുടിയിലെ ഉണ്ട മുല്ലപ്പൂവുമെല്ലാം അവനെ നോക്കി കളിയാക്കുന്നതുപോലെ. ഗീതുവിനോട് മിണ്ടില്ലേ? പുറത്തേക്ക് ചുണ്ടുകൾ കൂടി ഉന്തി വന്നതോടെ അവനൊന്ന് ചെറുതായി തലയനക്കി. നിന്റെ പേരെന്താ? വീണ്ടും വീണ്ടും ആ ചോദ്യം തന്നെ അവൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു. മനൂട്ടാ, വല്ലാതെ അടുപ്പിക്കണ്ട, എപ്പോഴാ ഉപദ്രവിക്കാന്നറിയില്ല. നീ താഴെ ഷീറ്റ് വിരിച്ച് കിടന്നു. വാതിൽക്കൽ നിന്നും ശുഭാമ്മായിയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് വാതിലിൻ്റെ കൊളുത്തിടാത്തതവൻ ശ്രദ്ധിച്ചത്. സമ്മതമെന്നറിയിച്ച് നടന്നു ചെന്ന് വാതിലടച്ചു.
മനൂട്ടാ, കൊഞ്ചലോടെ വിളിക്കുന്നവളെ അവൻ പിന്നിലേക്ക് നോക്കി. വിളിക്കൊപ്പം കുഞ്ഞുങ്ങളെപ്പോലെ കുണുങ്ങി കുണുങ്ങി ചിരിക്കുന്നുണ്ട്. മനൂട്ടാ, ഗീതുവിൻ്റെ ഉടുപ്പൊന്ന് മാറ്റിത്തരുവോ? ഗീതുവിനിത് ഇഷ്ടായില്ല. സാരിത്തുമ്പ് അവനു നേരെ നീട്ടിപ്പിടിച്ചിരിക്കുന്ന അവൾക്കു നേരെ അവൻ പുച്ഛത്തോടെ പാഞ്ഞു വന്നു. നിന്റെ ഗതികേടാ, നെഞ്ചിലിട്ടുകൊണ്ട് നടന്നവളെയാ ഞാനിന്നലെ മറ്റൊരുത്തൻ്റെ കൈ പിടിച്ചു കൊടുത്തത്. വിലയ്ക്കു വാങ്ങിയതല്ലേ നിന്റെ തന്ത എന്നെ. അതുകൊണ്ടെന്താ, തല ചായ്ക്കാൻ വീട്, ഉള്ളിലിട്ട് സ്നേഹിച്ചവളെയും സ്വന്തം കൂടപ്പിറപ്പിനെയും കെട്ടിച്ചുവിടാനുള്ള പണം, പോരാത്തതിന് സ്ഥിരമായൊരു വരുമാനം. പകരം ഒന്നു മാത്രം മേലെടുത്ത് വിശ്വനാഥൻ ആവശ്യപ്പെട്ടു. ദേ, തലയ്ക്ക് സുഖമില്ലാത്ത അയാളുടെ മോൾക്കൊരു ജീവിതം. ഒരു ജീവിതം മുഴുവനും നിനക്ക് തീരെഴുതി തന്നവനല്ലേടി ഈ മാനവ്. ആ എനിക്കാണോ നിന്റെ ഈ സാരി മാറ്റി വേറൊരെണ്ണം ഉടുപ്പിച്ചു തരാൻ മടി? സാരിത്തുമ്പിൽ പിടിച്ചു വലിച്ചവനെ അവളു മെല്ലെ തടഞ്ഞു നീക്കി. മനൂട്ടന് ദേഷ്യായോ? ഗീതു ഒറ്റയ്ക്ക് മാറ്റിക്കോളാം. അല്ലെങ്കിൽ ഇത് തന്നെ മതിയിട്ടോ, വഴക്കിടണ്ട. ഗീതു നല്ല കുട്ടിയായിക്കോളാം. പേടിയോടെ കിടക്കയിലേക്ക് ചുരുണ്ടുകൂടുന്ന അവളെ അവൻ വെറുപ്പോടെ നോക്കി. മെല്ലെ മെല്ലെ ഉറക്കത്തിലേക്ക് കുഞ്ഞുങ്ങളെപ്പോലെ മൂളിക്കൊണ്ട് വഴുതി വീഴുന്നവളെ കാണുന്തോറും അവന് തന്നോട് തന്നെ ദേഷ്യം കുമിഞ്ഞുകൂടി. തലമുടിയിൽ വലിച്ചു പറിച്ച് ചുമരരികിലൂടെ ആർത്തു വിളിച്ചവൻ ഊർന്നിറങ്ങി. ഉറക്കത്തിനിടയിൽ ഇടയ്ക്കിടെ അച്ഛേ അച്ഛേന്ന് വിളിച്ചവൾ പുഞ്ചിരിക്കുന്നതുകൂടെ കണ്ടപ്പോൾ ചാടി എഴുന്നേറ്റ് മുറിക്കു പുറത്തോട്ടിറങ്ങി. ചെല്ലു മനു, അതിനവിടെ ആരേ അറിയില്ല. നിന്നെ നോക്കി ഇരിപ്പുണ്ടാവും. ഒന്നുമില്ലെങ്കിലും സുഖമില്ലാത്ത കുട്ടിയല്ലേടാ. നോക്കട്ടെ മനോജെ, എല്ലാരും ചേർന്ന് നോക്കട്ടെ. എല്ലാരും കൂടെ കരഞ്ഞു കാണിച്ചിട്ടല്ലേ, ചത്ത് കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടല്ലേ എനിക്ക് ഈ വിവാഹം കഴിക്കേണ്ടി വന്നത്. ഇപ്പൊ തോന്നുവാ എല്ലാവർക്കൊപ്പവും ചേർന്നങ്ങ് ചത്താൽ മതിയായിരുന്നെന്ന്. ഒരുത്തി സ്നേഹിച്ചൊടുക്കം ജോലിയും കൂലിയും ഇല്ലാന്നറിഞ്ഞപ്പോൾ, കടത്തിനുമേൽ കടം കൊണ്ട് ആത്മഹത്യ മാത്രം മുൻപിലുള്ളവനാണെന്നറിഞ്ഞപ്പോ എല്ലാം മറന്ന് മറ്റൊരുത്തൻ്റെ കൂടെ ചിരിയോടെ പോയി.
കഴിഞ്ഞത് കഴിഞ്ഞു മനു. ഇത്രയൊക്കെ പഠിച്ചിട്ടും ഒരിടത്തും എത്താതെ കടം കയറി 5 പെണ്ണുങ്ങളെ നോക്കി തോറ്റുപോയവനാ നീയ്. നിന്റെ ഭാഗ്യമാ ഇപ്പൊ നിന്റെ ഒപ്പമുള്ളത്. പൈസ ഇല്ലെന്ന് കണ്ട് നിന്നെ ഇട്ടെറിഞ്ഞു പോയ സ്വാതിയേക്കാൾ നല്ലതാവും ഗീതു. ഒരിക്കൽ ഗീതുവിൻ്റെ അസുഖമൊക്കെ മാറുമടാ. നീ ഇപ്പോ വീട്ടിലേക്ക് ചെല്ല്. മനോജ് നിർബന്ധിച്ചപ്പോ അവിടുന്ന് മെല്ലെ ഇറങ്ങി. വാരിയത്ത് ചെന്ന് കയറിയപ്പോ വീട്ടിലൊരനക്കവും കേട്ടില്ല. നടുമുറിയിൽ അമ്മയും അച്ഛൻ പെങ്ങൾ ശുഭാമ്മായിയും ഒപ്പം ശുഭാമ്മായിയുടെ രണ്ടാമത്തെ പുത്രി ശ്രേയയും പരസ്പരം ഒന്നും മിണ്ടാതെ തലതാഴ്ത്തിയിരിപ്പുണ്ട്. ആരെയും നോക്കാതെ മുറിയിലേക്ക് നടന്നു. മുറിയിൽ അവൾ അപ്പോഴും കുഞ്ഞുങ്ങളെപ്പോലെ ചുരുണ്ടുകൂടി ഉറങ്ങുകയായിരുന്നു. അലമാര തുറന്ന് ഇടാനുള്ള മുണ്ടും ടീഷർട്ടും എടുത്ത് കുളിമുറിയിലേക്ക് കയറി. കുളി കഴിഞ്ഞിറങ്ങി മുറിക്ക് പുറത്തോട്ടിറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ആ വിളി വന്നത്. മനൂട്ടാ, ഗീതുവിനോട് മിണ്ടില്ലേ? കിടന്ന കിടപ്പിൽ തന്നെ ഉറക്കച്ചടവിൽ അവനെ നോക്കി പരിഭവത്തോടെ ചോദിക്കുന്ന അവൾക്കരികിലേക്ക് അവൻ നടന്നു വന്നിരുന്നു. ഗീതു എണീറ്റ് പല്ല് തേച്ച് കുളിക്ക്, നമുക്ക് ക്ഷേത്രത്തിൽ പോണ്ടേ? ഗീതുവിന് ചുമന്ന കുപ്പിവള മേടിച്ചു തരുവോ? പിന്നെ പാവച്ചിക്കുട്ടീനെയും വേണം. അച്ഛ പറഞ്ഞൂലോ ഇനിയൊക്കെ മനൂട്ടനാ വാങ്ങിത്തരാന്ന്. ഇനിയൊക്കെ മനൂട്ടനാ മേടിച്ചു തരുന്നേ. ഇപ്പം ഗീതൂട്ടി ചെന്ന് കുളിച്ച് ഉടുപ്പെടുത്തിട്ടിട്ട് വായോ. മനൂട്ടൻ കുളിപ്പിച്ചു തരുവോ? ചിരിയോടെ മടിയോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. പെട്ടെന്നായതുകൊണ്ട് അവനൊന്ന് പതറിയിരുന്നു. മെല്ലെ അവളെ അടർത്തി മാറ്റിയിരുത്തി. ഗീതുവിന് ഒറ്റയ്ക്ക് കുളിക്കാൻ അറിയാൻ പാടില്ലേ? വലിയ കുട്ടിയായില്ലേ? തനിയെ കുളിക്കാൻ അത്രയും മുതിർന്നു. ചെല്ല്, കുളിച്ചിട്ട് വേഗം വായോ, മനുട്ടൻ കാത്തിരിപ്പുണ്ടാവും. കയ്യിലേക്ക് ഇടാനുള്ള ഡ്രസ്സും കൊടുത്തുകൊണ്ടവൻ കുളിമുറിയിലേക്ക് അവളെ കയറ്റിവിട്ടു. ഇനിയുള്ള ജീവിതം ഇവൾക്കൊപ്പം, ഇവളുടെ ഭ്രാന്തിനൊപ്പം, വിവരക്കേടുകൾക്കൊപ്പമാണെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുകയായിരുന്നു അവൻ. കുളി കഴിഞ്ഞിറങ്ങിയ പാടെ അവള് തോർത്ത് മനുവിൻ്റെ നേർക്കു നീട്ടി. അവനു മുൻപിൽ തിരിഞ്ഞു നിന്നു കൊടുത്തു.
ഗീതുവിന് ഒത്തിരി മുടിയില്ലേ? മുടിയിലെ വെള്ളം കളയാൻ അറിയില്ല. കറുത്ത ഇടതൂർന്ന മുടിയിലൂടെ നിലത്തേക്ക് വെള്ളം ഊർന്നിറങ്ങുന്നുണ്ട്. പതിയെ അടുത്തേക്ക് ചെന്ന് നിന്നവൻ നീണ്ടു വളർന്ന മുടിയും മൂർധാവും തുടച്ചു കൊടുത്തു. ഓടിച്ചെന്നവൾ കണ്ണാടിക്ക് മുൻപിൽ നിന്ന് പൗഡറും പൊട്ടും കൺമഷിയുമൊക്കെ ഭംഗിയായി മുഖത്തിട്ടു. പോവാം, പുഞ്ചിരിയോടെ ചോദിക്കുന്ന അവളുടെ കയ്യിൽ ഇറുകി പിടിച്ചവൻ മുറിവിട്ടിറങ്ങി. അത്ഭുതമൂറുന്ന കണ്ണുകളുമായി നടുമുറിയിൽ എല്ലാവരും അവരെ നോക്കി ഇരിപ്പുണ്ടായിരുന്നു. നീ വരുന്നോ മനൂട്ടൻ്റെ ഒപ്പം? നീയും വാ. ശ്രേയയെ നോക്കി ഗീതു നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. ഞാനില്ല, ഏട്ടനും ഏടത്തിയും പോയിട്ട് വാട്ടോ. ശ്രേയ ഒരകൽച്ചയും കാണിക്കാതെ അടുത്തേക്കു ചെന്ന് നിന്ന് സ്ഥാനം മാറിത്തൊട്ട അവളുടെ പൊട്ട് നടുവിലേക്ക് വെച്ചു കൊടുത്തു. നിനക്കും വള വാങ്ങിത്തരാമേ. ശുഭാമായിക്കോ വള വേണോ? അതീവ സന്തോഷത്തിലാണ് അവൾ ചോദിച്ചതെങ്കിലും അവരൊന്ന് ആ പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കുക പോലും ചെയ്തില്ല. ചിരി മങ്ങാതെ തന്നവൾ അമ്മയ്ക്കരികിലേക്ക് നീങ്ങി. അമ്മയ്ക്ക് ഗീതു കുറി കൊണ്ടുവരാമേ. അടുത്തു ചെന്ന് നിന്ന് പറഞ്ഞെങ്കിലും അവരും ഒന്നുമൊന്നും അവളോട് പറഞ്ഞില്ല. ഗീതുവിനെ ആർക്കും ഇഷ്ടമല്ലേ? ഗീതു അടങ്ങി നിന്നോളാം, വഴക്കിനൊന്നും വരില്ല. അല്ലുവിൻ്റെ അമ്മയ്ക്ക് അല്ലുവിനോട് വലിയ ഇഷ്ടമാണല്ലോ. ഗീതൂട്ടിയോട് അമ്മയ്ക്ക് ഇഷ്ടമില്ലേ? കണ്ണു നിറഞ്ഞു പരിഭവിക്കുന്ന അവളെ ആ അമ്മ നെഞ്ചോട് ചേർത്തണച്ചു. ഇന്നലെ അച്ഛൻ കൈപിടിച്ചേൽപ്പിക്കുമ്പോൾ പറഞ്ഞു കൊടുത്തതാണ് ഇവിടെയുള്ളവരെ എല്ലാവരെയും അവൾക്ക്. ഇനി മുതൽ ഗീതുവിൻ്റെ അമ്മ ഇതാണെന്ന് പറഞ്ഞ് അമ്മയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. അമ്മയില്ലാത്തവൾക്ക് അമ്മയെ കിട്ടിയ സന്തോഷം. പോയിട്ട് വായോ, അമ്മ കാത്തിരിപ്പുണ്ടാവും. നെറ്റിയിൽ മുത്തിക്കൊണ്ട് അവരത് പറഞ്ഞപ്പോൾ അവൾ ഓടിച്ചെന്ന് മനുവിൻ്റെ കൈകളിൽ ചുറ്റിപ്പിടിച്ചു. പോകുന്ന വഴിയരികിലും അമ്പലത്തിലുമുള്ളവരെല്ലാം അവനെ നോക്കി സഹതപിക്കുന്നത് കണ്ടു. വളയും ചാന്തും കൺമഷിയും എന്തൊക്കെയോ ഗീതു വാങ്ങിക്കൂട്ടി. തിരിച്ചുള്ള യാത്രയിൽ അവളുടെ കാലുകൾക്കല്പം വേഗത കൂടുതലായിരുന്നു.
വേഗം വാ മാനൂട്ടാ, അമ്മ കാത്തിരിക്കും. പാവല്ലേ, ദേ കുറി ഉണങ്ങിപ്പോണു. കയ്യിലെ വെള്ളം വറ്റി ഉണങ്ങിത്തുടങ്ങിയ ചന്ദനക്കുറി കൈവെള്ള തുറന്നു പിടിച്ച് അവന് കാണിച്ചു കൊടുത്തു. അവൻ്റെ കൈകളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൾ അവനുമായി നാട്ടുവഴികളിലൂടെ നടന്നു. ഓരോരുത്തരുടെയും പുച്ഛത്തോടെയും പരിഹാസത്തോടെയും സഹതാപത്തോടെയുമുള്ള നോട്ടം അവൻ്റെ കണ്ണുകളിൽ നോവ് നിറയ്ക്കുന്നുണ്ടായിരുന്നു.